ഭഗവാന്റെ ശക്തിയിലൂടെ ചൈതന്യ മഹാപ്രഭു എങ്ങനെ പ്രവർത്തിക്കുന്നു? ഭഗവാന്റെ ശക്തി അസംഖ്യം ശക്തികളുണ്ട്. ഭഗവാൻ അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി, തടസ്ഥ ശക്തി, ഇങ്ങനെ ഒരുപാട് ശക്തികളുണ്ട്. ഈ ശക്തികളെ വ്യക്തി രൂപത്തിൽ നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാം. ഒന്ന് ലക്ഷ്മി ഗണങ്ങൾ, വൈകുണ്ഠത്തിലുള്ള ലക്ഷ്മി സ്വരൂപങ്ങൾ. ഇനി ദ്വാരകയിലുള്ള ഭഗവാന്റെ പത്നിമാർ, വൃന്ദാവനത്തിലുള്ള ഭഗവാന്റെ ഗോപികമാർ. ഭഗവാന്റെ ശക്തികൾ അസംഖ്യമുണ്ടെങ്കിലും അതിന്റെ എല്ലാം ഉറവിടം ഈ മൂന്നാണെന്ന് പറഞ്ഞെങ്കിൽ നമുക്ക് പറയാം. കാരണം ഈ പ്രപഞ്ചത്തിലെ ഭൗതിക ശക്തി ലക്ഷ്മി ദേവിയുടെ ഒരു പ്രതിബിംബം മാത്രമാണ്. അതുകൊണ്ട് ശക്തികളെ മൂന്നായിട്ട് നമുക്ക് പഠിക്കാം. ലക്ഷ്മി ഗണങ്ങൾ, വൈകുണ്ഠത്തിലെ ലക്ഷ്മിമാർ, ദ്വാരകയിലെ ഭഗവാന്റെ പത്നിമാർ, വൃന്ദാവനത്തിലെ ഗോപികമാർ. ഇത് മൂന്നും, അതായത് വൃന്ദാവനത്തിലെ ഗോപികമാര്, ദ്വാരകയിലെ ഭഗവാന്റെ പത്നിമാര്, വൈകുണ്ഠത്തിലെ ലക്ഷ്മിമാര്, ഇവരെല്ലാം വരുന്നത് ശ്രീമതി രാധാറാണിയിൽ നിന്നാണ്. ശ്രീമതി രാധാറാണി കീ ജയ്. ശ്രീമതി രാധാറാണിയിലൂടെയാണ് ഗോപികമാര് വരുന്നത്, ദ്വാരകയിലെ ഭഗവാന്റെ പത്നിമാർ വരുന്നത്, അത് കൂടാതെ വൈകുണ്ഠത്തിലെ ലക്ഷ്മിമാർ എല്ലാവരും രാധാറാണിയിൽ നിന്ന്. അതായത് ശ്രീമതി രാധാറാണിയാണ് ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവിന്റെ ശക്തി. ആ രാധാറാണിയാണ് ഗദാധർ പണ്ഡിതായിട്ട് വരുന്നത്.